11 ശ്ലോകങ്ങളെടുത്തേ. അപ്പോൾ ഓരോന്നിനും പടിപടിയായിട്ടുള്ള വികാസമുണ്ട്. ആദ്യം നമ്മുടെ ദൈവീ ശക്തിയുടെ ഉത്തേജനം, 2 ആസുരി ശക്തിയും ദൈവീ ശക്തിയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ, ആസുരി ശക്തിക്ക് മേൽ ദൈവീ ശക്തിയുടെ ആധിപത്യം വിജയം, അതിൽ ആസുരി ശക്തിയോടൊപ്പം നിൽക്കുന്ന വൈകാരിക ഭാവങ്ങൾക്ക് അഭയവരങ്ങൾ നൽകൽ, 4 ദൈവീ ശക്തിയുടെ ഉത്സാഹ പ്രകടനങ്ങൾ, ആ പ്രകടനങ്ങൾക്ക് ശേഷം വരുന്ന പൂർണ്ണമായ ധാർമ്മിക ബോധത്തിൽ വരുന്ന ദേവീ മനസ്സിൻ്റെ പ്രകടിത ഭാവങ്ങൾ. അവിടെ നിന്ന് എങ്ങനെയാണ് ആ സുമനസ്, ദൈവീയമായ സുമനസ് ഉത്തേജിതമാകുന്നതെന്നും അതെപ്രകാരം സുമനസ്സുകൾക്ക് ശാന്തിതമാകുന്നുവെന്നും അതെപ്രകാരം യോഗമാർഗത്തിലുള്ള ദുർഗമങ്ങളെ അമർച്ച ചെയ്യുന്നുവെന്നും ആസുരി സമ്പത്തി നശിച്ച് ദൈവീ സമ്പത്തി ഉണർന്ന് പൂർണ്ണ ശോഭയോടുകൂടി യോഗമാർഗത്തിലേക്ക് സഞ്ചരിക്കുവാൻ തുടങ്ങിയാൽ, ആഗമ തന്ത്രങ്ങളിലൂടെ സഞ്ചരിക്കുവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വഴിയിൽ അനുകൂലങ്ങളായ പ്രതിബന്ധങ്ങളുണ്ടാവും. ആ പ്രതിബന്ധങ്ങളെയാണ് ദുർഗമാസുരൻ എന്ന് വിളിക്കുന്നത്. അവ പല തരത്തിലുണ്ടാവും, സിദ്ധികളുടെ രൂപത്തിൽ പല രൂപത്തിലുണ്ടാവും. അവയൊക്കെ നമ്മെ വഴിതെറ്റിക്കുന്നവയാണ്, നമ്മിൽ അഹങ്കാരമുണ്ടാക്കുന്നവയാണ്. അവയെ എങ്ങനെ ദേവി ഭ്രാമരി വിദ്യയിലൂടെ, അതുവരെയാണ് പറഞ്ഞു നിർത്തിയതെന്നാണ് എൻ്റെ ഓർമ്മ. ഇനി 12. മഹിതമഹാഹവ മലമതല്ലിക മല്ലിതരല്ലക മല്ലരതേ വിരചിത വല്ലിക പല്ലിക മല്ലിക ജിലിക ഭില്ലിക വർഗവൃതേ സിതകൃത ഭുല്ല സമുല്ലസിദാരുണ തലജ പല്ലവ സലളിതേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി മർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ. അപ്പോൾ ദേവി മഹിത മഹാഹവ മല്ലമ തല്ലിക മല്ലിതരല്ലക മല്ലരഥ ആയിട്ടുള്ളവളാണ്. ഘോരമായ യുദ്ധക്കളത്തിൽ മല്ലന്മാരേറ്റുമുട്ടുമ്പോൾ തൻ്റെ ദൃഷ്ടിപാദം കൊണ്ട് തന്നെ അവരെ നശിപ്പിക്കുന്നതിൽ രമിക്കുന്നവളാണ്, രസിക്കുന്നവളാണ്. മല്ലരഥയാണ്. എവിടെ ഹിംസാപ്രാധാന്യമുള്ള ഏറ്റുമുട്ടലുകളുണ്ടോ അവിടെ മല്ലന്മാരെ തൻ്റെ ദൃഷ്ടിപാദം കൊണ്ട് മാത്രം നശിപ്പിക്കുവാൻ തയ്യാറാകുന്നവളും അതിൽ രതിയുള്ളവളും ആയ അല്ലയോ അമ്മേ. വിരചിത വല്ലിക പല്ലിക മല്ലിക ചില്ലിക ഭില്ലിക വർഗവൃതേ. വിരചിത വല്ലിക ലതാകുഞ്ചം, ലതാകുഞ്ചം കൊണ്ട് കൂട്, ആ ലതാകുഞ്ചത്തിൽ കൂടുകെട്ടി ചിറക് വിരിച്ചു വസിക്കുന്ന രാജഹംസങ്ങളുടെ നീരക്ഷീര വിവേകിതു ഹംസോ ഹംസ ബഗോ ബഖ എന്ന് പറയും. ഹംസം വിവേകത്തിൻ്റെ എക്കാലത്തെയും ചിഹ്നമാണ് ഭാരതീയ സംസ്കൃതിയിൽ. ഹംസവും ബകവുമായുള്ള വ്യത്യാസം നീരക്ഷീര വിവേകമാണ്. പാലും വെള്ളവും കൂടെ ബകത്തിന് കൊടുത്താൽ അത് രണ്ടും കൂടെ കുടിക്കും, എന്നിട്ട് വയറിളകി നടക്കും. മറിച്ച് ബകം കൊക്ക് കൊക്ക് ഹംസത്തിന് കൊടുത്താൽ അത് പാല് മാത്രം വലിച്ചു കുടിച്ച് വെള്ളം തുപ്പിക്കളയും. അത് തമ്മിലുള്ള വ്യത്യാസം പ്രാചീന ആചാര്യന്മാർ പറയുമ്പോൾ പറയും, പുസ്തക പ്രത്യാധീതം നാധീതം ഗുരുസന്നിധൗ ന ശോഭതേ സഭാമധ്യേ ഹംസമധ്യേ ബകോയത്. പുസ്തകങ്ങളിൽ നിന്ന് വിദ്യ പഠിക്കുക, ഗുരുക്കന്മാരിൽ നിന്ന് പാരമ്പര്യ സമ്പ്രദായമനുസരിച്ച് പഠിക്കുക, രണ്ടും തമ്മിൽ ഹംസവും ബകവും തമ്മിലുള്ള വ്യത്യാസമുണ്ടെന്നും അവർ പറയും. ഇതൊക്കെ പറയുന്നത് ആ നീരക്ഷീര വിവേകത്തെ കാണിക്കാൻ. അപ്പോൾ വിവേകത്തെ കാണിക്കുന്ന ലതാകുഞ്ചങ്ങളിൽ ചിറകു വിരിച്ച് വസിക്കുന്ന രാജഹംസങ്ങളുടെ ചിറകിൽ തട്ടി വരുന്ന സൂര്യകിരണങ്ങളാൽ ശോഭിക്കുന്ന ദേവി വസിക്കുന്ന സ്ഥലം പറയാൻ പോവുകയാണ്. ഈ ശ്ലോകത്തിൽ നമ്മൾ ഇങ്ങനെയുള്ള ദേവി, അതായത് ദുർഗമങ്ങളായ അസുരവൃന്ദങ്ങളെ മുഴുവൻ ഹിംസിക്കുന്നതിൽ രസിക്കുന്നവളായ ദേവി, ആസുരി സമ്പത്തിയെല്ലാം കളഞ്ഞ് യോഗമാർഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വഴിയിൽ വരാവുന്ന എല്ലാ ദുർഗമങ്ങളെയും തട്ടിക്കളയുന്നവളായ, അതിൽ രസിക്കുന്നവളായ ദേവി. ദേവിയുടെ അനുഗ്രഹം കൊണ്ടാണ് നമ്മളങ്ങോട്ട് പ്രവേശിക്കുന്നത്. സമയാചാര തൽപരയായ ദേവിയുടെ അനുഗ്രഹമില്ലാതെ, കോടിയോഗിനി ഗണസേവിതയായ ദേവിയുടെ ആശിസ്സില്ലാതെ യോഗ സാമ്രാജ്യത്തിലേക്ക് പ്രവേശിക്കാനാവില്ല. അങ്ങനെയാണ് യോഗയുക്തിയെ പറ്റി പറയുക. TANTRA ആഗമങ്ങൾ അത് മറ്റു വിദ്യ പഠിക്കുന്ന പോലൊന്നും പഠിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ കാലഘട്ടത്തിലൊക്കെ ആ വിദ്യകളൊക്കെ അറിയുന്നവർ ചുരുങ്ങി വരുന്നത്. അത്യപൂർവമായി എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകുന്നത് അതുകൊണ്ടാണ്. കാരണം ലൗകികങ്ങളായ വിഷയഭ്രമങ്ങളിലേക്ക് മനസ്സ് പോകുമ്പോൾ മനസ്സ് തന്നെ ഏകാഗ്രമാവില്ല. ഇത് സൂക്ഷ്മയാ സൂക്ഷ്മബുദ്ധിഭി, സൂക്ഷ്മത്തിൽ നിന്നും സൂക്ഷ്മമായ ബുദ്ധി കൊണ്ടാണ് ആ സാമ്രാജ്യത്തിലേക്ക് പ്രവേശിക്കുക. അതിന് വേണ്ട ഒരേ ഒരു ഉപകരണം സൂക്ഷ്മബുദ്ധിയാണ്. കയ്യിൽ വേറെ ഒന്നും വേണ്ട. ഇത് പാരമ്പര്യ സമ്പത്ത് കൊണ്ട് ചിലർക്കറിയാം ഈ ലോകത്ത് ജീവിക്കാൻ ഒന്നും വേണ്ട. പക്ഷെ മനസ്സാ ഉയരങ്ങളിലെത്തിയില്ലെങ്കിൽ ജീവിക്കാൻ ഒരുപാട് സാധനം വേണമെന്നാണ് നിങ്ങൾ ധരിക്കുക. നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടത് എത്രയാണ് എന്ന് കണക്കെടുക്കുക. അവയ്ക്ക് വേണ്ടി, നിങ്ങളുടെ ജീവിത ആവശ്യത്തിന് വേണ്ടി എത്ര സമയം നിങ്ങൾ ചെലവഴിച്ചിട്ടുണ്ടെന്ന് നോക്കുക. എന്നിട്ടാണ് തീരുമാനം എടുക്കേണ്ടത്. ജീവിതത്തിൽ ഇന്ന് വരെ, ഈ പ്രായം എത്തുന്നത് വരെ ഇത് പരിശോധിച്ച് നോക്കാത്തവരാണ് നിങ്ങളും ഞാനും എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല. എന്നെ കൂടെ ചേർത്ത് പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വിരോധം ഉണ്ടാകാൻ വഴിയില്ല. ആലോചിച്ച് നോക്കുക. ഇന്ന് വരെ ഇതിൻ്റെ ഒരു കണക്കെടുത്തിട്ടില്ല. യഥാർത്ഥ ജീവിത ആവശ്യത്തിന് വേണ്ടി ഓരോ ദിവസവും അനാവശ്യമായി പറഞ്ഞ വാക്കുകൾ ഒരാവശ്യവുമില്ല. തനിക്ക് വേണ്ടി തൻ്റെ വാക്കുകൾ, തൻ്റെ ജാഗ്രത സുഖമാകാൻ, തൻ്റെ സ്വപ്നങ്ങൾ സുഖമാകാൻ, തൻ്റെ സുഷുപ്തി സുഖമാകാൻ, ഇന്ന് പ്രഭാതം മുതൽ പ്രദോഷം വരെ സംസാരിച്ചതൊന്ന് ഓർമ്മയിൽ എഴുതിയാൽ ആകെ ഉപയോഗിച്ച വാക്കുകളെ ടേപ്പ് ചെയ്ത് മുമ്പിൽ വെച്ചിട്ട് അതിൽ നിന്ന് എത്ര ശതമാനം വാക്ക് വൈയക്തികമായി എനിക്ക് വേണ്ടി ഞാൻ ഉച്ചരിച്ചു? നമ്പർ 1, ബുദ്ധിമാനായ മനുഷ്യൻ ഈ കണക്കെടുത്തിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ശരിയായിരിക്കുമോ? നമ്പർ 2, എൻ്റെ കുടുംബക്കാർക്കും കുടുംബത്തിനും വേണ്ടി. രണ്ടാമത്തെ പ്രാധാന്യം അവർക്ക് കൊടുക്കാം. എൻ്റെ ഭർത്താവ്, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ അച്ഛനമ്മമാർ, എൻ്റെ ബന്ധുജനങ്ങൾ, ഇവർക്കെല്ലാം വേണ്ടി, എൻ്റെ നാട്ടുകാർ, ഇവർക്കെല്ലാം വേണ്ടി, ബന്ധങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ച് ആദ്യം എൻ്റെ കുടുംബത്തിന് വേണ്ടി. രണ്ടാമത്തെ ഒരു ലിസ്റ്റ് എടുക്കാം, എത്ര ശതമാനം വാക്കുകൾ ഉപയോഗിച്ചു. നമ്പർ 3, എൻ്റെ നാടിനു വേണ്ടി. നമ്പർ 4, ഈ വിശാല വിശ്വത്തിന് വേണ്ടി. ഇത്രയും കാര്യങ്ങളെ അവശ്യം ഭവികളെന്ന് കരുതി എൻ്റെ ആകെ വാക് സമുദ്രത്തിൽ നിന്ന് കുറച്ചാൽ നമ്മുടെയൊക്കെ സംഭാഷണത്തിൽ പിന്നെ വാക്കുകളൊന്നും കാണില്ല. നമ്മൾ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉപയോഗിച്ചു എന്ന് വിശ്വസിക്കുന്ന വാക് സമൂഹത്തിനകത്ത് നമ്മുടെ സുഖത്തിന്, കുടുംബസുഖത്തിന്, നാടിൻ്റെ സുഖത്തിന്, പരന്മാരുടെ സുഖത്തിന്, വിശ്വ സുഖത്തിന് വേണ്ടിയുള്ളതോരോന്നും തിരിച്ചെടുത്ത് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ കാര്യമായൊരു വാക്കും നമ്മൾ പറഞ്ഞിട്ടുണ്ടാവില്ല. എന്നെ ആലോചിച്ച് നോക്കുക. നാവെന്ന് പറയുന്ന ഒരൊറ്റ ഇന്ദ്രിയം ഇങ്ങനെയാണ് പോയത്. കരചരണാദികൾ നോക്കുക, വാഗിന്ദ്രിയത്തെ കരചരണങ്ങളെ ഒക്കെ നോക്കുക. എന്നിട്ട് നാം നമ്മുടെ ആധ്യാത്മികവും ഭൗതികവുമായ സാമ്രാജ്യം എങ്ങനെയെന്ന് നോക്കുക. ജീവിതായോധനത്തെ ഇങ്ങനെയൊന്ന് പരിശോധിക്കുന്നതായാൽ ആഗമതന്ത്രങ്ങൾ പേർത്തും പേർത്തും ആവശ്യപ്പെടുന്നത് ഈ പുനഃപരിശോധന നടത്താനാണ്.
പുറത്തേക്ക് കടന്നുപോയ ഒരു വൈഖരി പോലും നിവർത്തിക്കില്ല. അതെല്ലാം ഈ ഭൂമിയിൽ ജീവിച്ചു തീരണം. അതെല്ലാം വിത്തുകളാണ്. ഞാൻ ആ വികാരത്തിലായപ്പോൾ പറഞ്ഞതാണ്, ഞാൻ ഈ വികാരത്തിൽ വെച്ച് ഉച്ചരിച്ചതാണ്. കാര്യമില്ല. പുറത്തേക്ക് വിട്ട ഒരു ശബ്ദം പോലും ഭൂമിയിൽ പരിണാമം വരുത്താതിരിക്കില്ല. ആ ശബ്ദങ്ങൾ ആയിരം ആയിരം മേഘങ്ങളെ പരിണമിപ്പിച്ചിട്ടുണ്ടാവും. ആ ശബ്ദങ്ങൾ അനുകൂലങ്ങളും പ്രതികൂലങ്ങളുമായ ആയിരം ആയിരം സൃഷ്ടികൾക്ക് വിധാനമായിട്ടുണ്ടാവും. ആ ശബ്ദങ്ങളുടെ തരംഗാവലികൾ സ്വീകരിച്ച പരിണാമം വരുത്തിയ സൂര്യൻ്റെ രശ്മി സമൂഹങ്ങളും ആ ശബ്ദങ്ങൾ പരിണാമമുണ്ടാക്കിയ ആഹാര പദാർത്ഥങ്ങളും സസ്യങ്ങളിൽ പാകം ചെയ്തു പോന്നിട്ടുണ്ടാവും. അവരൊരു ചാക്രിക ചംക്രമണത്തിലൂടെ തിരിച്ച് എൻ്റെ കോശകോശാന്തരങ്ങളുടെ പരിണാമത്തിന് തയ്യാറെടുത്തെത്തിയിട്ടുണ്ടാവും. അവയെല്ലാം തിരിച്ചു കറങ്ങി എന്നെ തേടിയെത്താതെ പൂർത്തീകരിക്കപ്പെടുകയില്ല. അവയെല്ലാം എനിക്കായി ഞാൻ ഉച്ചരിച്ചവയായി നാളെ തീരുകയും ചെയ്യും. എന്നിൽ ആവിർഭവിച്ച്, എന്നിൽ നിലനിന്ന്, എന്നിൽ നിന്ന് പുറത്തേക്ക് വന്ന ഒരു വൈഖരി പോലും എന്നിൽ പൂർത്തീകരിക്കാതെ നിവൃത്തമാവില്ല. നിങ്ങൾ പഠിച്ച ശാസ്ത്രത്തോട് എന്തെങ്കിലും സാൽമ്യം പുലർത്തുമോ ഈ സങ്കല്പം? എന്നാൽ കേൾക്കുമ്പോൾ ഇത് തെറ്റാണെന്ന് തോന്നുമോ? ശബ്ദം സൃഷ്ടിയുടെ ആധാരമാണ്. എവിടെ നിന്നാണ് ശബ്ദം വന്നത്? ശബ്ദത്തിൻ്റെ സങ്കല്പം ആരിലാണ്? അന്യനുപദ്രവകാരിയായോ തനിക്ക് വേണ്ടിയോ മറ്റുള്ളവരെക്കുറിച്ചോ മറ്റു വസ്തുക്കളെക്കുറിച്ചോ താൻ പുറത്തേക്ക് വിട്ട ശബ്ദം അന്തരീക്ഷത്തിൽ വെറുതെയാകുമോ? അത് ചുറ്റുമുള്ള ദ്രവ്യങ്ങളിൽ പരിണാമമുണ്ടാക്കുമോ? ആ ശബ്ദം ആയിരം ആയിരം വർഷങ്ങളിലൂടെ പോകുമ്പോഴും അതെവിടെയെങ്കിലുമൊക്കെ സർജനം ചെയ്യുമോ? നാം പുറത്തേക്ക് വിട്ട സങ്കല്പനങ്ങളോടുകൂടിയ നമ്മുടെ മനസ്സോടുകൂടിയ ശബ്ദങ്ങളുടെ ഒരാകരം തന്നെ ആയിരിക്കുമോ ഈ അന്തരീക്ഷമാകെ? ശബ്ദമുണ്ടാക്കുന്ന ആന്തരികങ്ങളും ബാഹ്യങ്ങളുമായ നമ്മോട് ബന്ധപ്പെട്ട ആകാശങ്ങളുടെ സ്വഭാവമായ എല്ലാ ശബ്ദങ്ങളും നാം സൃഷ്ടിച്ച ഉപകരണങ്ങളിലൂടെ രൂപാന്തരപ്പെടുന്ന എല്ലാ ശബ്ദങ്ങളും ആകാശത്തിൻ്റെ സ്വഭാവത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ടാകുമോ? ആ ആകാശം വായുവായി പരിണമിക്കുമ്പോൾ ആ വായുവിൽ ആ ശബ്ദത്തിൻ്റെ ശ്രോതൃഗുണങ്ങൾ വായുവിൻ്റെ സ്പർശഗുണങ്ങളോടൊപ്പം കലർന്നുകൂടിയിട്ടുണ്ടാകുമോ? അത് വായുവിനെ ഗുണാന്വിതങ്ങളാക്കുന്നുണ്ടാകുമോ? ആ വായു പരിണമിച്ചെത്തുന്ന അഗ്നി സർവാതിരിക്തമായ അഗ്നിയുടെ ഗുണങ്ങളിൽ ആ വാക്കുകൾ ഭാവസാരല്യമുണ്ടാക്കി അഗ്നിയെ മാറ്റിമറിക്കുന്നുണ്ടാകുമോ? അഗ്നേരാപഹ എന്ന ജലത്തിൽ ഈ ശബ്ദജാലങ്ങൾ കുടികൊള്ളുന്നുണ്ടാകുമോ? ആ ജലം പൃഥ്വിയായി പരിണമിക്കുമ്പോൾ പൃഥ്വിയിൽ ആ ശബ്ദത്തിൻ്റെ ആന്തോളനങ്ങളും വീചികളും ഉണ്ടാകുമോ? ശബ്ദസ്പർശ രൂപരസഗന്ധ ഗുണങ്ങൾ അഞ്ചും തികഞ്ഞ പൃഥ്വി എൻ്റെ ശബ്ദഗുണങ്ങളോടുകൂടിയ സൃഷ്ടിക്ക് നിദാനമാകുമ്പോൾ അന്നത്തിൽ, ഗന്ധത്തിൽ എല്ലാം ആ ശബ്ദം കലർന്നുകൂടുമോ? അതെൻ്റെ വരാനിരിക്കുന്ന ജന്മങ്ങളുടെ ആഹാരമായി രൂപാന്തരപ്പെടുമോ?
അതിനെ ഒഴിവാക്കി കടന്നു പോകാൻ എനിക്ക് കഴിയുമോ? ഭാവനയുണ്ടോ ആവോ? എല്ലാ ശബ്ദത്തിനുമൊപ്പം ആരുടേതാണ് സങ്കല്പം? ചോദ്യമല്ല, മനസ്സിലായില്ല. ഞാൻ അയക്കുന്ന ശബ്ദങ്ങളുടെ പിന്നിലെ സങ്കല്പം മറ്റൊരുവൻ്റെതാകുമോ?
ഇല്ല, അവരവരുടെ സങ്കല്പം തന്നെ.
ശബ്ദത്തോടൊപ്പം സങ്കല്പമുള്ള മനസ്സ് സഞ്ചരിക്കുമോ? പുറത്തേക്ക് വാക്കായി പോകുമ്പോൾ കൂടെ പോകുന്ന മനസ്സും കോശകോശാന്തരങ്ങളിൽ രൂപാന്തരപ്പെട്ട് ജനിതകമായി വരുംകാല ജനനങ്ങൾക്ക് ഹേതുവായിത്തീരുന്ന അതിലടങ്ങിയിരിക്കുന്ന മനസ്സും വീണ്ടും കണ്ടുമുട്ടുമോ? അവ വരാനിരിക്കുന്ന യുഗങ്ങൾക്ക് ആഹാരമായി തീരുവാൻ, പ്രാണനും അന്നവുമായി തീരാൻ വിട്ട വാക്കുകൾ തിരിച്ച് ആ മനസ്സിലേക്ക് എത്തുമോ? ചോദ്യമൊന്നും മനസ്സിലായില്ല എന്ന് തോന്നുന്നു.
അത് തന്നെ തിരിച്ചെടുത്തു.
എൻ്റെ വാക്കുകൾ എൻ്റെ നാളെയുടെ സങ്കീർത്തനങ്ങളായി എന്നിലേക്കെത്തുന്ന വിധം എൻ്റെ മനസ്സ് വാക്കിനോടൊപ്പം എന്നെ തിരിച്ചറിയാൻ ജനിതക പര്യവേഷണങ്ങളിൽ എന്നെയും തേടി യാത്ര ചെയ്യുന്നുണ്ടാകുമോ? അതല്ല, എൻ്റെ മനസ്സ് കലർന്ന എൻ്റെ വാക്ക് മറ്റാർക്കെങ്കിലും ഗുണമോ ദോഷമോ ചെയ്യാൻ പര്യാപ്തമായി ലോകത്തവശേഷിക്കുമോ? അവരുടെ മനസ്സ് എൻ്റെ വാക്കിലെ എൻ്റെ മനസ്സുപോലെ ആയിത്തീരുന്നില്ലല്ലോ. എൻ്റെ വാക്ക് അവരുടെ മനസ്സിൽ ഇണചേർന്നുണ്ടാക്കുന്ന ലോകം അവർ മറ്റൊരു വാക്കിനെ പ്രതിദ്വന്ദ്ിയായി വിടുമ്പോൾ ആ വാക്കുകൾക്കൊപ്പം സഞ്ചരിക്കുന്നത് അത്രയും അവരുടെ മനസ്സുകളാണെങ്കിൽ വിട്ട വാക്കിനോടൊപ്പം സഞ്ചരിക്കുന്ന മനസ്സ് എന്നെ തേടി, എൻ്റെ ജനിതക സ്മൃതികൾ തേടി എന്നെ കണ്ടെത്തി എന്നിലേക്ക് വന്ന് ആ സങ്കല്പത്തിനനുഗുണങ്ങളായ ഭാവികളെ തീർക്കുമെങ്കിൽ ഞാൻ പേടിപ്പിക്കാനല്ല പറഞ്ഞത്, ഞാൻ ഈ സാധ്യതയാണ് തന്ത്രാഗമങ്ങളുടെ ചർച്ച. അവർ നന്നായിരിക്കാൻ പറഞ്ഞത് മറ്റാർക്കും വേണ്ടിയല്ല. നിന്റെ വാക്കുകളെല്ലാം വൈഖരികളെല്ലാം.